സംസ്ഥാനത്തെ ആദ്യ സാറ്റലൈറ്റ് ചാനലായ ഏഷ്യാനെറ്റ് നിരക്കുകൾ കുത്തനെ വർദ്ധിപ്പിച്ചു. രണ്ടായിരത്തി പത്ത് പതിനൊന്ന് മുതൽ ഫ്രീ ടു എയർ ചാനലായിരുന്ന ഏഷ്യാനെറ്റ് പിന്നീട് വിവിധ കമ്പനികളുമായി ലയനം നടത്തി അവസാനം ജിയോ ഹോട്ട്സ്റ്റാർ ലയനത്തിലൂടെ ഇന്ത്യയിലെ തന്നെ ഏറ്റവും കൂടുതൽ ചാനലുകളുള്ള വലിയ ബൊക്കെ ആയി മാറിയിരിക്കുകയാണ്. ഈ ബൊക്കെയിൽപ്പെട്ട ഏഷ്യാനെറ്റ്, ഏഷ്യാനെറ്റ് plus, Asianet movies, star sports, sports eighteen തുടങ്ങിയവ ഉൾപ്പെടുന്ന ബൊക്കയ്ക്ക് ജിയോയുമായുള്ള ലയനത്തിന് ശേഷം ഭീമമായ നിരക്ക് വർധനവ് നടപ്പാക്കിയിരിക്കുകയാണ്. ഭീമമായ നിരക്ക് വർധനവ് നടപ്പാക്കിയതിനാൽ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഏപ്രിൽ ഒന്ന് മുതൽ കേരള വിഷന്റെ ചാനൽ പാക്കേജുകളിൽ ഏഷ്യാനെറ്റ് ഉൾപ്പെടെയുള്ള ചാനലുകൾ ഉൾപ്പെടുത്താൻ സാധിക്കില്ലെന്ന് ഖേദപൂർവ്വം അറിയിക്കുകയാണ്. എന്നാൽ ഈ ചാനലുകളെല്ലാം അലാകാർട്ടെയായോ പ്രത്യേക ബൊക്കെ ആയോ നിങ്ങളുടെ കേബിൾ ഓപ്പറേറ്റർ മുഖേന അധിക തുക നൽകി സ്വീകരിക്കാവുന്നതാണ്. ജിയോയുമായുള്ള ലയനത്തിന് ശേഷമാണ് ഈ ഭീമമായ നിരക്ക് വർധന. പ്രേക്ഷകർ കേരള വിഷൻ നൽകുന്ന പിന്തുണയ്ക്ക് നന്ദി അറിയിക്കുകയാണ്. ആസ്വാദനത്തെ ചൂഷണം ചെയ്യുന്ന കോർപ്പറേറ്റ് നയങ്ങളെ ചെറുത്തു തോൽപ്പിക്കുന്നതിന് മാന്യപ്രേക്ഷകർ കേരള വിഷൻ ഓപ്പറേറ്റർമാരോട് സഹകരിക്കണമെന്ന് വിനീതമായി അഭ്യർത്ഥിക്കുകയാണ്.